നമ്മുടെ നാട്ടിൽ അത്യാവശ്യം കയ്യിൽ കാശുണ്ടെങ്കിൽ ഏതൊരാൾക്കും എന്തുതരം തട്ടിപ്പ് നടത്താം. ഈ കാശിൻ്റെ വിഹിതം പോലീസുകാർക്കും മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കും കൊടുക്കണം, ഒപ്പം രാഷ്ട്രീയക്കാർക്ക് കൊടുക്കണം, മത നേതാക്കൾക്ക് കൊടുക്കണം. പതിയെ പതിയെ ഈ തട്ടിപ്പുകാരൻ സാമൂഹ്യ പ്രതിബദ്ധതയുടെയും നന്മയുടെയും ആളായി മാറും. കയ്യിലിരിക്കുന്ന കാശിൻ്റെ ഒരു വിഹിതം ചാരിറ്റി എന്ന പേരിൽ മുടക്കുകയും ചാരിറ്റിക്ക് വേണ്ടി മുടക്കുന്നതിനേക്കാൾ കൂടുതൽ കാശ് മുടക്കി അതിന് പബ്ലിസിറ്റി കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ നന്മ മരങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാവും. അവർക്ക് ഫാൻസ് അസോസിയേഷൻ ഉണ്ടാവും. അവരെന്ത് പറഞ്ഞാലും അവരെ ആരാധനയോടെ കാണുന്നവർ ഓടിയെത്തും. അവരെ വിമർശിക്കുന്നവരെ ഇല്ലാതാക്കാൻ വെട്ടിക്കിളി കൂട്ടമെത്തും. അവരുടെ വിഡ്ഢിവേഷവും വിഡ്ഢിത്തരങ്ങളും കേൾക്കാൻ നാടുനീളെ ആരാധക വൃന്ദങ്ങളുണ്ടാവും. ഇങ്ങനെ തട്ടിപ്പ് നടത്തി ജീവിക്കാൻ വേണ്ടി സമൂഹത്തെ പറ്റിക്കുന്ന കാര്യത്തിൽ ഏറ്റവും അധികം വിജയിച്ച ഒരാളാണ് boby chemmanur. സ്വർണ്ണക്കട ബിസിനസ്സുകാരനായാണ് boby chemmanur സമൂഹത്തിൽ ആദ്യം അറിയപ്പെട്ടു തുടങ്ങിയത്. എന്നാൽ എത്ര സ്വർണ്ണക്കട അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്, ഈ സ്വർണ്ണക്കടകൾക്കൊക്കെ എത്ര ലാഭമുണ്ട് എന്ന് അക്കൗണ്ട് ബുക്ക് നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും. യഥാർത്ഥത്തിൽ അദ്ദേഹം നടത്തുന്നത് ബ്ലേഡ് കമ്പനികളാണ്. മറ്റുള്ളവരുടെ പോക്കറ്റിലിരിക്കുന്ന പണം തട്ടിയെടുത്ത് ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് ബ്ലേഡ് കമ്പനികളെ പോലെ ചൂതാട്ടം നടത്തി boby chemmanur മുമ്പോട്ട് പോകുന്നു. boby chemmanur കൈവച്ചതെല്ലാം തട്ടിപ്പിലെ അവശേഷിച്ചിട്ടുള്ളൂ. ഇതൊക്കെ തുടങ്ങുമ്പോൾ ആളുകൾ അറിയും, പൊളിയുമ്പോൾ ആരും അറിയില്ല. അറിയുന്നവരുണ്ട്, അത് കൈപൊള്ളിയവർ പണം നഷ്ടപ്പെട്ടവരാണ്. പക്ഷെ ഒരു വാർത്തയും വരില്ല. അക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ പൊളിഞ്ഞടങ്ങിയത് ബോച്ചെ ലോട്ടറിയാണ്. ഇരുപത്തഞ്ച് കോടിയുടെ ഒന്നാം സമ്മാനം പ്രതീക്ഷിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതുവരെ നറുക്കെടുത്തിട്ടില്ല. എല്ലാ ദിവസവും നറുക്കെടുപ്പ് എന്ന് പറഞ്ഞിരുന്ന boby chemmanur ഇപ്പോൾ പരസ്യം പോലും ചെയ്യുന്നില്ല. നിയമവിരുദ്ധമായ ലോട്ടറിയാണെന്ന് ഓർക്കണം. boche tea എവിടെ പോയി എന്ന് ആരും ചോദിക്കരുത്. ഇപ്പോൾ ബോച്ചെ ടീയുടെ പരസ്യം പോലുമില്ല. boby chemmanur ഒന്നും തുടങ്ങുന്നത് പൂർത്തിയാക്കാനോ ലാഭമുണ്ടാക്കാനോ അല്ല. ചില പദ്ധതികൾ പ്രഖ്യാപിച്ചാൽ അതിന് പിന്നിൽ നിക്ഷേപം സ്വീകരിക്കാനും സാമ്പത്തിക തിരിമറി നടത്താനുമാണ്. ഇതിന് മേമ്പടിയായി സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത് ഒരു ലഹരിയായി കൊണ്ട് നടക്കുന്നു. സ്ത്രീകളോടുള്ള തൻ്റെ ഒടുങ്ങാത്ത അഭിനിവേശത്തെക്കുറിച്ച് boby chemmanur പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. സമ്മതമുള്ള സ്ത്രീകളുമായി ബന്ധമാകാം, കുഴപ്പമൊന്നുമില്ല. എന്നാൽ പൊതുവേദിയിൽ വെച്ച് അവതാരകരെയും സിനിമാ നടികളെയും ഒക്കെ അശ്ലീലം പറഞ്ഞ് അധിക്ഷേപിക്കുന്നത്, കൊച്ചുകുട്ടികളോട് പോലും ലൈംഗിക ചൊവ്വയോടെ സംസാരിക്കുന്നതൊക്കെ മാന്യതയുള്ള ഒരു മനുഷ്യനും ചേരുന്നതല്ല. പക്ഷെ boby chemmanur അത് ചെയ്താൽ ആരും ഗൗനിക്കില്ല, വിഡ്ഢിച്ചിരിച്ചിരിക്കും. ഏറ്റവും ഒടുവിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് നടി ശ്വേതാ മേനോനോടൊപ്പമുള്ള ഒരു ചടങ്ങാണ്. ശ്വേതാ മേനോൻ സാധാരണ നടിമാർ ചെയ്യുന്നത് പോലെ ആരാധകർക്ക് ചുംബനം കൊടുക്കുന്നു. ഈ ചുംബനം കേട്ട് ബോബി ചെമ്മണ്ണൂരിന് രോമാഞ്ചമുണ്ടായി എന്നാണ് ബോബി അവിടെ വെച്ച് പറയുന്നത്. ഇത്തരത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കാര്യത്തിൽ ഇയാൾക്ക് അല്പം പോലും മടിയില്ല. പക്ഷെ എന്നിട്ടും ഇയാൾ നന്മമരമാണ്, മഹാനാണ്, സത്യസന്ധനാണ് എന്നൊക്കെ പറഞ്ഞ് ചിലർ ആഘോഷിക്കുന്നു. ഈ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ത്രീ ഇരകളിൽ ഒരാളാണ് honey rose. ഹണി റോസിനെ പിന്തുടർന്ന് ശല്യം ചെയ്യുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം ഹണി ഫേസ്ബുക്കിൽ കുറിച്ചത്.
ഒരു ചടങ്ങിൽ അതിഥിയായി ചെന്നതോടെ തുടങ്ങിയതാണ് ഹണിയുടെ ഗതികേട്. പിന്നെ ഇയാൾ പിന്തുടർന്ന് അപമാനിക്കുന്നു, സോഷ്യൽ മീഡിയയിലൂടെ പരിഹസിക്കുന്നു എന്നായിരുന്നു ഹണിയുടെ പരാതി. ഹണി ഇയാളുടെ പേര് പറയാതെ പോസ്റ്റിട്ടതോടെ സകല മാധ്യമങ്ങളും ഏറ്റെടുത്തു. മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റുമടക്കം എല്ലാ മാധ്യമങ്ങളും പേരില്ലാത്തതുകൊണ്ട് സുരക്ഷിതമായി തന്നെ ആ വാർത്ത കൊടുത്തു. ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറയേണ്ടതുമില്ല, ഹണിയെ ആരോ പ്രമുഖൻ ശല്യം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങളത് വായിക്കുമെന്നും അറിയാം എന്ന സന്തോഷം എല്ലാ മാധ്യമങ്ങൾക്കും ഉണ്ടായിരുന്നു. അത് ബോബി ചെമ്മണ്ണൂരാണ് എന്ന് തുറന്നു പറഞ്ഞത് മറുനാടനാണ്. പിന്നാലെ സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തു. മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരിക്കലും ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറഞ്ഞില്ല. കാരണം ഹണി ബോബിയുടെ പേര് പറഞ്ഞിരുന്നില്ല. അടുത്ത സ്റ്റെപ്പായി ഹണി നേരിട്ട് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുന്നു. ആ പരാതിയിലും ബോബി ചെമ്മണ്ണൂരിന്റെ പേരില്ല. നേരെ മറിച്ച് ഹണി ബോബി ചെമ്മണ്ണൂരിനെ ഉദ്ദേശിച്ചുകൊണ്ടിട്ട പോസ്റ്റുമായി ബന്ധപ്പെട്ട കമന്റ് ഇട്ട മുപ്പത് പേർക്കെതിരെയാണ് പരാതി കൊടുത്തത്. പോലീസ് മുപ്പത് പേർക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് എഫ് I R ഇടുന്നു. ഒരാളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. അപ്പോഴും എന്തുകൊണ്ട് ഹണി ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറഞ്ഞില്ല എന്നുള്ള സംശയമുണ്ടായി. ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതിപ്പെട്ടിട്ടില്ല എന്ന് Ernakulam central A C P ജയകുമാറിനോട് സംസാരിച്ച് മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഹണിയുടെ കെണിയിൽ boby chemmanur വീണുപോയെന്നാണ്. വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുക്കാനായിരുന്നു ഹണിയുടെ ആലോചന. എന്നാൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പോസ്റ്റിട്ടാലോ പരാതി കൊടുത്താലോ മാധ്യമങ്ങളത് വാർത്തയാക്കില്ലെന്നും അതുകൊണ്ട് തന്നെ ബോബിയുടെ പേരൊഴിവാക്കി വിഷയം അവതരിപ്പിക്കാനും ചിലർ ഉപദേശം കൊടുത്തു ഹണി റോസിനെ. അങ്ങനെ ഹണി റോസ് അത് ചെയ്തതോടെ സകല മാധ്യമങ്ങളും ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയയിൽ അത് ബോബി ചെമ്മണ്ണൂരാണ് എന്ന് വ്യക്തമായി വരികയും ചെയ്തു. രണ്ടാം ഘട്ടമായി ആ പോസ്റ്റിനടിയിൽ കമന്റ് ഇട്ടവർക്കെതിരെ പരാതി കൊടുത്തപ്പോഴും ബോബി ചെമ്മണ്ണൂരിന്റെ പേര് കൊടുത്തില്ല. പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ ഉൾപ്പെടുത്തിയുമില്ല. ഇതോടെ പോലീസും മാധ്യമങ്ങളും ആവേശത്തിലായി. നിരവധി പേർക്കെതിരെ കേസെടുത്തു, ചിലരെ ജയിലിലടച്ചു, മാധ്യമങ്ങൾ അവരുടെ പേര് വിവരങ്ങൾ കൊടുത്തു. മൂന്നാം ഘട്ടമായി ബോബി ചെമ്മണ്ണൂരിനെതിരെ മാത്രം ഹണി റോസ് പരാതി കൊടുക്കുന്നു എന്നാണ് മറുനാടൻ കൃത്യമായി മനസ്സിലാക്കിയത്. ഇനി ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് പേര് സഹിതം പരാതി കൊടുത്താൽ കേസെടുക്കാതിരിക്കാൻ പോലീസിനും കഴിയില്ല, വാർത്തയാക്കാതിരിക്കാൻ മാധ്യമങ്ങൾക്കും കഴിയില്ല. അതായത് ഹണി റോസ് വെച്ച കെണിയിൽ ബോച്ചെ വീണിരിക്കുന്നു. ബോച്ചയ്ക്കെതിരെ ഹണി റോസിന്റെ പരാതി ഇന്നോ നാളെയോ ഉണ്ടാവുമെന്നും ആ പരാതിയിൽ എണ്ണി എണ്ണി ബോച്ചെ ഏത് തരത്തിൽ ലൈംഗികമായി അധിക്ഷേപിച്ചു എന്ന് ചൂണ്ടിക്കാട്ടുമെന്നും തന്നെയാണ് റിപ്പോർട്ടുകൾ. ഇതോടുകൂടി പോലീസിനെ കേസെടുക്കുകയല്ലാതെ മറ്റു വഴിയൊന്നുമില്ലാതാകും. അനേകം തട്ടിപ്പ് കേസുകളിൽ, വഞ്ചന കേസുകളിൽ പ്രതിചേർക്കപ്പെട്ടിട്ടും സമാന്തരമായി ലോട്ടറി നടത്തി ഖജനാവിന് കോടികൾ നഷ്ടമുണ്ടാക്കിയിട്ടും കോടതി വിധികൾക്ക് പോലും പുല്ലുവില കൽപ്പിച്ച് ആഘോഷങ്ങൾ നടത്തിയിട്ടും വൃത്തികേടുകൾ പറഞ്ഞ് അരങ്ങ് നിറയുന്ന boby chemmanur ഒരുപക്ഷെ ആദ്യമായി അഴിയെണ്ണുന്ന സാഹചര്യം ഇതോടെ രൂപപ്പെട്ടേക്കാം. ഒരുപക്ഷെ ബോച്ചയുടെ സാമ്പത്തിക സ്വാധീനവും പബ്ലിസിറ്റിയും നന്മമര ഇമേജുമൊക്കെ ഉപയോഗിച്ച് കോടതിയിൽ പോയി മുൻകൂർ ജാമ്യമെടുത്ത് രക്ഷപ്പെട്ടെന്ന് വരാം. പക്ഷേ ഹണി റോസ് പരാതി കൊടുത്താൽ കേസെടുക്കാതിരിക്കാനും പോലീസ് സ്റ്റേഷൻ വിളിപ്പിക്കാതിരിക്കാനും നിവൃത്തിയില്ലാതാകും. ബോച്ചയ്ക്ക് തന്റെ ചട്ടയും മുണ്ടും ധരിച്ചുകൊണ്ട് ജയിലിൽ കഴിയേണ്ടി വരുന്ന സാഹചര്യമാണ് രൂപപ്പെടുന്നത്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന അവസ്ഥയിൽ ബോച്ചെ എത്തുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് കേരളീയ സമൂഹം.